ഈ വർഷം വെച്ച തൈയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു തൈ നിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ഇതാ ഇപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഇത്രയും വലിയ ഇത്രയും വലിയ ഏരിയ എന്ന് കാണിക്കുന്നതിൻ്റെ അർത്ഥം ഒരു സമയത്തും ഇവിടെ വെയിൽ താഴില്ല, അല്ലേ?
ഇല്ലില്ല.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കശുമാവിൻ കൃഷിയാണ്. നമ്മുടെ ചാനലിൽ വരാത്ത ഒരു വെറൈറ്റി കൃഷിയാണ്. മലമുകളിൽ പാറക്കെട്ടുകളിൽ വെള്ളം ആവശ്യമില്ല, അതേപോലെ തന്നെ കാറ്റ് പ്രശ്നമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായൊരു കൃഷി. ഇതാ ഈ നിൽക്കുന്ന സമയത്ത് എത്ര ശക്തമായാണ് ഇവിടെ കാറ്റ് വീശുന്നതെന്ന്. അതിവിടെ ഫുൾ ടൈം കാറ്റുള്ളൊരു പ്രദേശമാണ്. അതേപോലെ തന്നെ വെള്ളത്തിന് യാതൊരു സാധ്യതയുമുള്ള സ്ഥലമല്ല. വളരെ ഒരു മലമുകളാണ് ഇവിടുത്തെ കശുമാവിൻ കൃഷി. നമുക്ക് കാണാം, പരിചയപ്പെടാം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ജയൻ ചേട്ടനെയാണ്. സ്ഥലം ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയാണ്. മുരിക്കാശ്ശേരിയെ പറ്റി പറയുമ്പോൾ എനിക്കൊരുപാട് അഭിമാനമുണ്ട്, കാരണം എൻ്റെ സ്ഥലമാണ്. ഇവിടെ വളരെ വ്യത്യസ്തമാർന്ന കൃഷിയുണ്ട്. അതേപോലെ തന്നെ ഇത് ഏകദേശം വളരെ ഇവിടുത്തെ ഏറ്റവും ഉയർന്ന ഒരു മലമുകൾ അല്ലേ?
അതെ അതെ,
ഏറ്റവും ഉയർന്ന മലമുകൾ കോട്ടക്കല്ലിമല എന്നാണ് നമ്മളിവിടെ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ ടോപ്പല്ലേ ഇത്?
ടോപ്പാണ്.
ഏറ്റവും ടോപ്പ്, മലയുടെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്. അതായത് അതെ, ഇടുക്കി ചെറുതോണി ഡാമുകൾ ഒരുമിച്ച് കാണാവുന്ന സവിശേഷതയുള്ളൊരു സ്ഥലമാണ്.
ഇടുക്കി ചെറുതോണി ഡാമുകൾ ഒരുമിച്ച് കാണാം.
അത് വളരെ വിദൂരത്തിലാണ് കേട്ടോ ഇടുക്കി ഡാമും ഇതെല്ലാം കാണുന്നത്. ഒരു സൈഡ് ഇടുക്കി ഡാമിൻ്റെ സൈഡാണെങ്കിൽ മറുവശം നമ്മൾ വരുന്നത് മൂന്നാറ്.
മൂന്നാറ്.
ആ ആ രണ്ടിൻ്റെയും മിഡായിട്ടുള്ള ഒരു മലമുകളിലാണ്. ഇവിടെ എന്താണ് കൃഷി ചെയ്യാൻ പറ്റുന്നത്? അതായത് ഈ പാറ പിടിച്ച മണ്ണ്, ശരിക്കും പാറക്കാലാണ്, വലിയ മല, അപ്പുറപ്പുറമൊക്കെ പാറയാണ്. അതിൽ കയ്യാലെ വെച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മാറ്റിയൊക്കെയാണ് കൃഷി ചെയ്യുന്നത് അല്ലേ?
അതെ,
പിന്നെ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ, സുഖമായിട്ട് പോകുന്നു.
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു. കൃഷി കൃഷിയൊക്കെ എങ്ങനെ പോകണു?
കൃഷി നന്നായിട്ട് ഈ വർഷം കശുമാവൊക്കെ പൂത്ത് വരുന്നു.
ഈ ആ ഈ വർഷമൊക്കെ കശുമാവ് പൂത്ത് വരും. നമ്മളിതിപ്പോൾ ഈ കശുമാവ് കൃഷി ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ തുടങ്ങിയിട്ടൊരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷത്തോളമായി കശുമാവിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൃഷികൾ തുടങ്ങിയിട്ട്.
ആ അതെ,
നമുക്കിവിടെ ഏകദേശം എത്ര ചെടികളുണ്ട്?
എനിക്ക് മൊത്തത്തിലൊരു അഞ്ഞൂറോളം കശുമാവ് തൈകളുണ്ട്.
അശു അഞ്ഞൂറോളം കശുമാവ് തൈകളുണ്ട്.
ആ ഉണ്ട്.
അതിപ്പോൾ പല വർഷത്തെ ഉണ്ട്, ഒരു വർഷമായതുണ്ട്,
പല വർഷം, ഈ ഈ വർഷത്തെ ഉണ്ട്, പത്ത് വർഷമായതുണ്ട്.
പത്ത് വർഷമായതുണ്ട്, ഇതെല്ലാം ഉണ്ട്. നമ്മളിവിടെ ഏത് വെറൈറ്റിയാണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്?
മെയിന് ഇവിടെ മുഖ്യമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്ന ധന എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ പ്രത്യേകത എന്താണ് ചേട്ടേ?
അത് നല്ല മുഴുത്ത കൈ നട്ട്സാണ് അതിൻ്റെ.
ഓക്കെ,
ഒരു എൺപത് എണ്ണത്തോ എൺപത് തൊണ്ണൂറെണ്ണത്തിന് ഒരു കിലോയോളം കശുവണ്ടി കിട്ടും.
ആ
നിറയെ കൊല നിറയെ കായുണ്ടാകും. കാപ്പിടുത്തം കൂടുതലുണ്ട്.
കൊല നിറയെ കായകളുണ്ടാവും.
ആ
അപ്പോൾ ഈ ധനയുടെ പ്രത്യേകത ഇതൊക്കെയാണ്. നമുക്ക് ശരിക്കും കശുമാവ് വെച്ചിട്ട് എത്രാമത്തെ വർഷം തൊട്ടാണ് നമുക്കിതിൽ നിന്നൊരു ആദായം കിട്ടുന്നത്?
കശുമാവ് വെച്ചാൽ അതാ ആദ്യം ഉണ്ടാകുന്ന അതിന് ഇലയേക്കാൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ആയതുകൊണ്ട് അത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. ഓക്കെ,
കശുമാവ് കൃഷി വികസന ഏജൻസി എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ കീഴിലാണ് നമുക്ക് കശുമാവ് തൈയൊക്കെ കിട്ടുന്നത്.
കിട്ടുന്നത്. അവർ നമുക്കിതിന് എന്തെങ്കിലും പൈസ ചാർജ് ചെയ്യുന്നുണ്ടോ? അതോ ഫ്രീ ആയിട്ടാണോ തരുന്നത്?
ഫ്രീ ആയിട്ട് നമുക്ക് കർഷകർക്ക് ഫ്രീ ആയിട്ട് ഇറക്കി തരുന്നുണ്ട്
അതെ, കർഷകർക്ക് ഫ്രീ ആയിട്ട് അവർ ഇറക്കി തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അത് തന്നെ വലിയൊരു കാര്യം.
ആ
അപ്പോൾ ഇത് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാകുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് കായ്ക്കും.
ആദ്യം തന്നെ പൂവാണ് ഉണ്ടാകുന്നത്. ആ പൂ ഒടിച്ച് കളഞ്ഞിട്ട് നമ്മൾ മൂന്നാം വർഷം തുടങ്ങി അത് പൂ നിർത്തുള്ളൂ.
പൂ നിർത്തുന്നുള്ളൂ.
ആ ആദ്യം കുഞ്ഞിലെ തന്നെ വരുന്ന പൂവാണ്.
അത് ചെറുപ്പത്തിൽ തന്നെ, അതായത് ഒന്നാം വർഷ ചെടികൾ നമ്മൾ കാണുന്ന പോലെ തന്നെ ചെറിയ ഓ ഓക്കെ, ഇല വരുന്നതിന് മുമ്പ് പൂവാണ് വരുന്നത്.
ആദ്യം ഇല വരുന്നതിന് പകരം പൂവാണ് വരുന്നത്. അത് നമ്മൾ ഒടിച്ച് കളയുകയാണ്,
അപ്പോൾ അത്രയും കായ്ക്കാൻ സാധ്യതയുള്ളൊരു ചെടിയാണ്.
പൂവാണ് വരുന്നത്. അതെ അതെ.
നമ്മൾ മൂന്നാമത്തെ വർഷം തൊട്ടാണ് പൂക്കൾ പൂക്കൾ നിലനിർത്തുന്നത്.
മൂന്നാമത്തെ വർഷം തുടങ്ങി നിർത്തുള്ളൂ.
എന്തായാലും ചെടി നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ നട്ട്സ് പിടിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പൂവുണ്ടായി കായിലേക്ക് വരാൻ എത്ര ദിവസം എടുക്കും സമയം? നമ്മളിപ്പോൾ ഈ ഒരു ഇതിപ്പോൾ ഫെബ്രുവരി മാസം അല്ലേ, ജനുവരി ഫെബ്രുവരി മാസത്തിൽ പൂവുണ്ടാകുന്ന കായാവുന്ന നമുക്ക് ജൂണിന് മുമ്പായിട്ട് ഈൽഡ് ചെയ്യാം.
ഫെബ്രുവരി, ജൂൺ, മാർച്ച്, ഏപ്രിലോട് കൂടി മൊത്തം തീരും.
വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ, അതായത് ഇപ്പം ഫെബ്രുവരി ഉണ്ടായി മാർച്ച് ഏപ്രിൽ മൂന്ന് മാസം കൊണ്ട് ഇത് കായായി നമുക്ക് കായായി എടുക്കാം.
കുറച്ച് സമയം മതി, കായ എടുക്കാം.
നമുക്കിതിപ്പോൾ തൊണ്ണൂറ് എൺപത് തൊട്ട് തൊണ്ണൂറ് നട്ടുകളാണ് ഒരു കിലോ എന്ന് പറഞ്ഞു.
അതെ,
ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ആവറേജ് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ ചെടിയിൽ നിന്നും ഏകദേശം എത്ര കിലോ വരെ കിട്ടാറുണ്ട്?
അഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു പത്ത് കിലോയുടെ മുകളിലേക്ക് കിട്ടും.
കിട്ടും അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു കിലോയ്ക്ക് ഏകദേശം ഇപ്പോൾ എന്ത് വില കിട്ടുന്നുണ്ട് നമുക്ക്?
ആ ഈ വർഷം മാർക്കറ്റ് ആകുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ഒരു നൂറ് രൂപ നൂറ് രൂപ നൂറ്റി പത്ത് രൂപ, ആ
നൂറ് രൂപ മാർക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ, പത്ത് കിലോ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെടിയിൽ നിന്നും ആയിരം രൂപ.
ആയിരം രൂപ.
ഓക്കെ, നമ്മളിത് എത്ര അടി അകലത്തിലാണ് നമ്മളിത് കൃഷി ചെയ്തിരിക്കുന്നത്?
പതിനഞ്ചുണ്ട്, ഇരുപതുണ്ട്. ഞാൻ ഹൈ ഡെൻസിറ്റി വരെ ഈ വർഷം ചെയ്തേക്കുന്ന ഹൈ ഡെൻസിറ്റിയാണ്.
ഓക്കെ,
അത് ഹൈ ഡെൻസിറ്റിയിൽ ഒരു ഏക്കറിൽ പറയുന്ന അവർ മുന്നൂ മുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചെടികളോളം.
ഇരുന്നൂറ്റമ്പതിൻ്റെ മുന്നൂറിൻ്റെ ഇടയ്ക്കുള്ള ചെടികളാണ്.
ആ
അത് പ്രദേശത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് ഈ പാറക്കാലുകൾ വരുമ്പോൾ നമുക്ക് നേരെ പാറയുടെ മുകളിൽ വയ്ക്കാൻ പറ്റാത്തൊരു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവിടെ സാഹചര്യങ്ങൾ നമ്മളെപ്പോഴെങ്കിലും നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടോ?
പറ്റാതെ വരുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. നനയ്ക്കേണ്ട കാര്യമില്ല, കശുമാവിന് നനയ്ക്കേണ്ട കാര്യമില്ല എന്നാണ്.
തൈകൾ വയ്ക്കുന്ന സമയത്ത് നനയ്ക്കേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട,
വേണ്ട. കാരണം ഇത് ഇപ്പോൾ നമുക്ക് ശരിക്കും വെള്ളം കിട്ടാത്ത ഒരു സ്ഥല ഭൂപ്രകൃതിക്ക് ഇണങ്ങിയ കൃഷി എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
കൃഷി രീതിയാണ്. അതെ, ഏറ്റവും പ്രധാനം.
ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് സൈഡും അത്രയും ഡെപ്ത് ആയതുകൊണ്ടും ഇതൊരു മലമുകളായതുകൊണ്ടും ഇരുപത്തിനാല് മണിക്കൂർ കാറ്റുണ്ട് ഇവിടെ, അല്ലേ?
നനയ്ക്കേ വേണ്ട. കാറ്റുണ്ട്, കാറ്റുണ്ട്.
ഇല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ നല്ല കാറ്റുണ്ട്. അപ്പോൾ കാറ്റൊരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാം.
കാറ്റ് പ്രശ്നമല്ല, വെയിലും പ്രശ്നമല്ല,
കാറ്റും വെയിലും പ്രശ്നമല്ല ഈ കൃഷിക്ക്. കാറ്റും വെയിലും പ്രശ്നവും വെള്ളവും പ്രശ്നമല്ല.
വെള്ളവും പ്രശ്നമല്ല,
ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ഒരു കൃഷിക്ക് എന്താണോ മൂന്ന് എണ്ണം ആവശ്യമുള്ളത് അത് മൂന്നും ഇവിടെ ആവശ്യമില്ല ആവശ്യമില്ല.
ആവശ്യമില്ല. ഇതിന് വെയിലാണ് വേണ്ടത്, ചൂടാണ് വേണ്ടത് കശുമാവ് കൃഷിക്ക്.
വെയിലും ചൂടുമാണ് വേണ്ടത്. Okay, good. അപ്പോൾ ചേട്ടാ മറ്റൊരു ചോദ്യം, നമ്മളിതിപ്പോൾ കൃഷി ചെയ്തു, നമ്മൾ ഫീൽഡിങ് എടുക്കണു, നമുക്കിവിടെ ലോക്കൽ മാർക്കറ്റ് അവൈലബിൾ ആണ് കശുവണ്ടിക്ക്?
ആ ലോക്കൽ മാർക്കറ്റ് അത്ര പോരാ.
പോരാ പോരാ
അതെന്നാന്ന് വെച്ചാൽ ഈ കച്ചവടക്കാരാണ് ഇതിന് മാർക്കറ്റ് വിലയിടുന്നത്.
വില. ആ അതാ നമുക്ക് റോഡ്
നമുക്കിതിൽ റോളൊന്നുമില്ല. ഒരു മഴ പെയ്താൽ ഇത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
നമുക്കിത് ഉണങ്ങി സൂക്ഷിക്കാൻ സാധിക്കില്ല,
ഉണങ്ങി സൂക്ഷിച്ചാൽ പിറ്റേ വർഷത്തേക്ക് ഇതിൻ്റെ കളർ പോവും, ഡിമാൻഡില്ല, ഡിമാൻഡില്ല.
അപ്പോൾ ഇതിന് ഡിമാൻഡില്ല. ഓക്കെ, നമ്മളതപ്പോൾ പറിക്കേണ്ട സമയത്ത് തന്നെ കൊടുത്ത് ഒഴിവാക്കേണ്ട ഒരു ഗതികേടുണ്ട്.
പറിക്കുമ്പോൾ തന്നെ കൊടുത്ത് ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമുണ്ട് പരിപ്പായിട്ട് സൂക്ഷിക്കാൻ.
അതല്ലെങ്കിൽ ഇത് പൊട്ടിച്ച് പരിപ്പായിട്ട് സൂക്ഷിക്കണം.
അതിന് നമുക്ക് അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഇല്ല
ഫെസിലിറ്റീസ് ഇല്ല. നമ്മൾക്ക് ഇത് ഇതെങ്ങനെ add on means value added product ആക്കാമെന്നുള്ള ഒരു സംവിധാനം ഇല്ല ഇല്ല.
ഇല്ല.
അതാണ് ശരിക്കും കർഷകർക്ക് ഏറ്റവും അത്യാവശ്യം കിട്ടേണ്ടതെന്ന് തോന്നുന്നു.
അതെ,
കാരണം ഇത് അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ കൊടുത്ത് ഒഴിവാക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുമല്ലോ.
അതെ.
ഓക്കെ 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 അങ്ങനെ ഒരു ദോഷഫലം കൂടി ഈ ഇതിനുണ്ട്.
ആ
ഇപ്പോൾ ഈ കശുമാവ് കൃഷിക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ?
സ ഗവൺമെൻറ്റിന് സബ്സിഡി വരുന്നുണ്ട്. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു പ്രശ്നമുണ്ട് ഉണ്ട്.
നമുക്ക് കിട്ടിയിട്ടില്ല. ഉണ്ട്, പതുക്കെ പറയേണ്ട കാര്യമല്ല. എന്തായാലും അത് നമ്മളെപ്പോലുള്ള
ഇല്ലെങ്കിലും നമുക്ക് കശുമാവ് കൃഷി നടുന്നതിന് കശുമാവ് കൃഷി വികസന ഏജൻസി നമുക്ക് തരുന്നുണ്ട്, പൈസ തരുന്നുണ്ട്.
പൈസ തരുന്നുണ്ട്. ഓക്കെ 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 ഇതൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
അന്നേരം അത് കിട്ടിയിട്ട് കുറച്ച് കാലമായി.
ഏ കർഷകൻ്റെ കാര്യം കർഷകന് ചോദിക്കാൻ ആളില്ലല്ലോ.
അതായത് തൈ നടുന്ന വർഷം ഇത്ര രൂപ, അത് കഴിഞ്ഞ് ഇത്ര വർഷം രണ്ട് വർഷത്തേക്കും കൂടെ ഉണ്ട്. പക്ഷേ നിലവിലിപ്പം ഫണ്ട് അല അനു വന്നിട്ടില്ല, ഫണ്ടിൻ്റെ അപര്യാപ്തതയുണ്ട്.
ഉണ്ട്, ഇല്ലാത്തത് വന്നിട്ടില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഇരിക്കുക, അതൊന്നും ഉടനെ വരാനും പോകുന്നില്ല. ജയൻ ചേട്ടാ, നമുക്കിത് എന്തെങ്കിലും പൂക്കളുണ്ടായതിനു ശേഷമോ മഴക്കാലത്തോ എന്തെങ്കിലും മരുന്നുകൾ അടിക്കണോ? ബോഡോ മിശ്രിതം പോലെയോ എന്തെങ്കിലും സൈസ് ഫംഗസ് രോഗങ്ങളെ,
ഫംഗസ് രോഗം കണ്ടു കഴിഞ്ഞാൽ ബോർഡോ മിശ്രം അടിക്കണം. പിന്നെ തേയിലക്കൊതുകാണ് ഇതിന് ഇവിടെയുമുള്ള പ്രശ്നം.
തേയിലക്കൊതുക്, അതെന്ത് തന്നെ നീരൂറ്റി കുടിക്കുമോ?
തേയിലക്കൊതുക് നീരൂറ്റി കുടിച്ചിട്ട് കശുവണ്ടി ചുരുങ്ങിപ്പോവും.
ചുങ്ങിപ്പോവും, ചുരുങ്ങി പോകുന്ന ഒരവസ്ഥയുണ്ട്.
ആ
അതിനെന്തെങ്കിലും നമുക്ക് അടിക്കാൻ പറ്റുമോ? മിഡാസ് പോലെ അങ്ങനെ എന്തെങ്കിലും
മിഡാസൊക്കെ അടിച്ചാൽ കുഴപ്പമില്ല, മിഡാസാണ് അടിക്കുന്നത് അതിന്. ആ മരുന്നിനൊക്കെ ഭയങ്കര വില ആയതുകൊണ്ടേ ടാറ്റാ മിഡാസൊക്കെ അടിച്ചിടാൻ അന്നേരം ഒരു ബുദ്ധിമുട്ടുണ്ട്.
അടിക്കുന്നത് അല്ലേ? ഓക്കെ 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 നമ്മൾ ഈ ടാറ്റാ മിഡാസൊക്കെ എങ്ങനെ മേടിച്ചടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അതെങ്ങനെ മേടിച്ചടിക്കാൻ പറ്റും? ഇത്രയും വിലയും കൊടുത്തിട്ട് ആകെ കിട്ടുന്ന നൂറമ്പലോ അമ്പതമ്പലോ ആയിരിക്കും അല്ലേ?
ആ അതെ.
ഓക്കെ ഓക്കെ ആ ഒരു പ്രശ്നമല്ലാണ്ട് മറ്റ് വേറെ മീൻസ് നമുക്ക് കൃഷിനെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും?
പിന്നെ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് കാട്ടുപന്നിയുണ്ട്. കാട്ടുപന്നി വന്നു കഴിഞ്ഞാൽ ഇത് കുത്തിപ്പറിച്ച് കളയും. ഇതാ ആ കശുമാവിൻ്റെ ചുവട് കാട്ടുപന്നി കുത്തിപ്പറിച്ചതാണ്.
ആ ഒരു ആ ഒരു കാര്യമില്ല, നിങ്ങൾക്കൊരു മനസ്സുഖം.
അത് പിന്നെ അത് കായ്ക്കാലും ഇങ്ങനെ നിൽക്കുകയുള്ളൂ.
ആ ഓ ഇത് കുത്ത് ആ ഓക്കെ ഓക്കെ അതിൻ്റെ തൊല്ലിയും കാര്യങ്ങളെല്ലാം പോയ
തൊലി തൈ നന്നായിട്ടുണ്ടായി വരുമ്പോൾ ചിലപ്പോൾ അത് പിറ്റേ ദിവസം വരുമ്പോൾ കൂടോട് കൂടി കുത്തിപ്പറിച്ച് കളഞ്ഞേക്കുന്നതാണ്.
കളയുക. നമ്മളിവിടെ ജൈവവളങ്ങൾ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ചാണകപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്.
ചാണകപ്പൊടി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ കാട്ടുപന്നി വരാനുള്ള സാധ്യത.
ആ ചാണകപ്പൊടിയുണ്ട്.
ചാണകപ്പന്നി എല്ലുപൊടിയൊക്കെ ഒരു കാര്യങ്ങളും വന്ന് കുത്തി നശിപ്പിച്ചിട്ട് പോകും.
ആ പിന്നെ ഈ കായ്ക്കുന്ന സമയത്തിന് മുമ്പായിട്ട് നമ്മൾ രാസവളങ്ങൾ കൊടുക്കാറുണ്ട്.
രാസവളങ്ങൾ കൊടുക്കുക. നമ്മൾ വർഷത്തിൽ എത്ര തവണയാണ് വളങ്ങൾ കൊടുക്കുന്നത്?
വളം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് മൂന്ന് അത്രയേ ഉള്ളൂ.
രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ കൊടുക്കുക. നമ്മൾ എന്താണ് ഏറ്റവും കൂടുതൽ ഇവിടെ വളം ഉപയോഗിച്ച് വരുന്നത്?
ഫാക്ടംബോസ്, യൂറിയ, പൊട്ടാഷ് അങ്ങനെയുള്ള
ഫാക്ടംപോസ്, യൂറിയ, പൊട്ടാഷ്. ജൈവവളങ്ങളായിട്ട് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
ജൈവവളങ്ങൾ ചാണകമാണ്.
ചാണകം. ഈ ഒരു കർഷകനോട് മാത്രം ചോദിച്ചു, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്ന രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്, ചിലരെല്ലാം മറച്ചു വയ്ക്കും. ആ എനിക്ക് നന്നായിട്ട് കായ് കിട്ടുന്നുണ്ട്, ഇത് വേറൊരാൾ അറിയരുതെന്നൊരു സ്കീമുണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു സ്കീമില്ല. തന്നെ ചേട്ടാ വളരെ മനോഹരമായിട്ട് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു തന്നിരിക്കുന്നു. നമുക്ക് ഈ തൈകൾക്ക് എന്തെങ്കിലും പ്രത്യേക പരിചരണം ആവശ്യമുണ്ടോ? കൊച്ചു തൈ വെച്ച് കഴിയുമ്പോൾ പുതയിട്ട് കൊടുക്കുക, പുതയിട്ട് കൊടുക്കണം.
തൈ വെച്ച് കഴിയുമ്പോൾ പുതയിടണം.
മണ്ണിലേക്ക് നേരിട്ട്
പുതയിട്ട് കൊടുക്കുക, നേരിട്ട് വെയിലടിച്ച് പുള്ളി പോകാതെ.
പൊള്ളിപ്പോവാതെ പുതയിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി.
ആവുക,
പിന്നെ ആ വർഷം നനയ്ക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ ഏത് സമയത്താണ് ഇത് തൈ വെച്ച് വിടുന്നത്?
നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വർഷം തൈ ഞാൻ നവംബർ ആദ്യമാണ് വെച്ചത്.
നവംബറോട് കൂടിയാണ് വെച്ചത്.
വെയിലായിക്കഴിഞ്ഞാണ് തൈ വെച്ചത്. ഒരു തൈ പോലും കരിഞ്ഞു പോയിട്ടില്ല.
അല്ല, അതാ ഞാൻ എടുത്ത് ചോദിച്ചത്.
അതേ രീതി പുതയിട്ട് സംരക്ഷിച്ചാൽ മാത്രം മതി. കാരണം അതിന് പുതയിട്ട് കൊടുത്താൽ മതി.
വെയിലടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പുതയിട്ട് കൊടുത്താൽ മതി. ഓക്കെ
ഈ വർഷത്തെ തൈ എല്ലാ വർഷവും തൈ ഉണ്ടായി വരുമ്പോൾ ഇത്തിരി താമസമുണ്ട്. അവിടുന്ന് വിതരണമൊക്കെ ആയി വരുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടായി വരുമ്പോൾ താമസമുണ്ട്.
ഓക്കെ ഓ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളും കൂടെ ആവുന്നു.
ഈ വർഷത്തെ കശുവണ്ടിയാണ് കുരുപ്പിച്ച് അവർ ഗ്രാഫ്റ്റ് ചെയ്ത് തരുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ
അന്നേരം ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആവും.
ആവും,
അന്നേരം കിട്ടുമ്പോഴേ നട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പം, സംരക്ഷിച്ചാൽ മതി.
പൊതയിട്ട് ഒന്ന് സംരക്ഷിച്ചാൽ മതി. ആ
നമ്മളിത് പ്രൂൺ ചെയ്ത് നിർത്തേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊരു നിശ്ചിത ഉയരത്തിൽ കഴിയുമ്പോൾ ഇത് പ്രൂൺ ചെയ്യണം.
ആ ആ പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ അടിയിലേക്ക് പറന്നു പോകുന്ന ഇരങ്ങളാണ് വെട്ടി ഒതുക്കി കൊടുക്കേണ്ടത്, വെട്ടി ഒതുക്കി കൊടുക്കേണ്ടത്.
ഓ, ഈ പടർന്ന് പോകുന്ന നേരങ്ങളാണ് വെട്ടുന്നത്, ഉയർന്നാണ് പോകേണ്ടത്, പോകുകയല്ല.
ഒത്തിരി ഉയർന്നു പോവുകയല്ലേ ഇത്. ആ ആ വെറൈറ്റിയുടെ പ്രത്യേകതയാണ്.
ആ ഈ ആ വെറൈറ്റിയുടെ പ്രത്യേകതയാണ്. ഇത് എത്ര അടി വരെ?
ഒരു പത്തടി
പത്തടിക്കുള്ള. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ വളരെ ഒരു ആ ഒരു പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ക്യാരക്ടറിലേക്കാണ് ഇത് വരുന്നത്.
പത്തടി കൂടുതൽ പൊക്കം വരുന്നില്ല, പറന്ന് വന്നരിച്ച് അങ്ങനെ നിൽക്കുകയുള്ളൂ. ആ
ഓക്കെ, സൈഡിലേക്ക് പോകുന്നതാണ് നമ്മൾ സാധാ കട്ട് ചെയ്ത് വിടുന്നത്, മുകളിലേക്ക് പോകുന്നതല്ല.
അതെ, മേളിലേക്ക് പോകുന്നത് കുഴപ്പമില്ല.
കാരണം സൈഡിലേക്ക് അധികം പോകരുത്, സൈഡിലേക്ക് അധികം പോകരുത്,
സൈഡിലേക്ക് കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒത്തിരി കടന്നു പോകാൻ ഒക്കെ കൃഷിക്കൊക്കെ ബുദ്ധിമുട്ടായി.
കായ്ഫലത്തെ ബാധിക്കാൻ തുടങ്ങുന്നുണ്ടല്ലേ.
ആ ആ
ഓക്കെ, ഈ നിൽക്കുന്നത് ഒരു കശുമാവ് ചെടിയാണ്. ഇത് എടുത്തു പറയേണ്ടത് ഉണ്ടോ, ഇതെല്ലാം ഈ കാണുന്നതെല്ലാം പാറക്കാലുകളാണ്. ഇത് പാറ, ഇത് ഇത് പാറ. അതേപോലെ ജയൻ ചേട്ടാ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇതും ഒരു കശുമാവ് ചെടിയാണ്.
ഇത് പാറയാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാണുന്നത് ഇത് കെട്ടല്ല, ഇത് ഇത് ഒരു പാറയാണ്. ഇവിടെ അത് വെറുതെ പാറ കെട്ടി തിരിച്ചിരിക്കുന്നു. പിന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടോ, ഇത് വലിയൊരു പാറയാണ്. ഇതാണ് നമ്മൾ വീഡിയോയിൽ ആദ്യം സൂചിപ്പിച്ച പാറക്കാലുകൾ. ഇവിടെ ഇത്രയും വലിയ പാറ, അതിൻ്റെ തൊട്ട് സൈഡിൽ ഇവിടെ തൊട്ട് ഇതാ വളരെ ഉഷാറോടെ കശുമാവ് തൈകൾ നിൽക്കുന്നു.
ഇത് ഈ വർഷത്തെ തൈ.
ഈ ഇത് കംപ്ലീറ്റ് പാറക്കാലുകളാണ്. എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും പാറയുടെ മയമാണ്. ഇത് ആ നിൽക്കുന്ന ഇതാ വളരെ ചെറിയ തൈ, അതും ഈ വർഷം വെച്ച തൈയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു തൈ നിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ഇതാ ഇപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഇത്രയും വലിയ ഇത്രയും വലിയ ഏരിയ എന്ന് കാണിക്കുന്നതിൻ്റെ അർത്ഥം ഒരു സമയത്തും ഇവിടെ വെയിൽ താഴില്ല, ഇല്ലേ?
ഇല്ലില്ല.
പന്ത്രണ്ട് മണിക്കൂർ നേരം വെളുക്കുന്ന ഒരു ആറര ഏഴ് മണി തൊട്ട് ഇവിടെ വെയിൽ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പോലും അത് വെളുപ്പിൻ്റെ രാവിലെയാണ്, ഏഴര. ആ സമയത്ത് ഇവിടെ ഇത്രയും വെയിൽ കയറി വരുന്നുണ്ട്. ഇത്രയും ഈ വളരെ ഹ്യൂജായ ഒരു ഏരിയയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് വളരെ അനുയോജ്യമാണ് കശുമാവ് കൃഷി. അപ്പോൾ നമുക്ക് വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ, പാറക്കെട്ടുകളുണ്ടെങ്കിൽ ഉറപ്പായും ഇതേപോലെ നമുക്ക് കശുമാവ് കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിന്ന് നോക്കിയത് കശുമാവ് കൃഷിയാണ്. ശരിക്കും ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് മലമുകൾ പോലുള്ള ഏരിയയിലാണ്. അതായത് കല്ല് ചേർന്ന മണ്ണുകളെന്ന് വേണം പറയാനല്ലേ. അതുകൊണ്ട് ഇവിടെ കൊച്ചു കൊച്ചു കല്ലുകൾ, പാറപ്പൊടികൾ, പാറ കഷ്ണങ്ങൾ, പാറയുടെ മുകളിൽ നിന്ന് തന്നെ വേണം ഇതിനെ പറയാൻ.
അതെ അതെ, പാറപ്പുറത്ത് പോലെ ഉണ്ടാകുന്നുണ്ട്.
പാറപ്പുറത്ത് പോലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കശുമാവ് കൃഷിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇതിന് ഏറ്റവും അനുയോജ്യമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ thanks for watching.